ഹലോ ഗേസ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ എല്ലാവരും വണ്ടി യൂസ് ചെയ്യുന്നവരായിരിക്കും എന്ന് വിചാരിക്കണേ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊക്കെ സീറ്റിൽ കണ്ടിട്ടുണ്ടാവും കറകളൊക്കെ പിടിച്ച് നിൽക്കുന്നത്, അതുപോലെ ചളിയുണ്ടാവും കുട്ടികളൊക്കെ ചവിട്ടിയിട്ട്. അപ്പോൾ ഈ ചളിയും കറയൊക്കെ നമുക്ക് പെട്ടെന്ന് പോകാനുള്ള ഞാനൊരു ട്രിക്ക് കാണിച്ചു തരാം. നിങ്ങൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്യാവശ്യം നല്ല കളറിൽ തന്നെ നമുക്ക് പിന്നെ സീറ്റൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് കുറച്ച് വെള്ളം ബക്കറ്റിലെടുക്കുക. എന്നിട്ട് അതിലോട്ട് സർപ്പിൻ്റെ പൗഡർ കുറച്ചിടുക. കൂടുതലിടേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ കുറച്ചല്ലേ യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ അതിലോട്ട് കുറച്ച് ക്ലോറക്സ് ഉണ്ടല്ലോ, ക്ലോറക്സും കുറച്ച് ഒഴിക്കുക. അത് കൂടുതലാകാൻ പാടില്ല. കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ അതിന് നല്ല സ്മെല്ലും അതിൻ്റെ എഫക്റ്റൊക്കെ വരും. അപ്പോൾ എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് നല്ല സാബൂൻ നല്ല മിക്സ് വെള്ളത്തിൽ മിക്സ് ചെയ്യണ കോലത്തിൽ നല്ല ഇളക്കി കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം നമുക്ക് പതൊക്കെ കാണാൻ സാധിക്കും. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള രണ്ട് ക്ലോത്ത് കൊണ്ട് രണ്ട് ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു ബക്കറ്റിൽ നല്ല തെളി വെള്ളവുമാണ്, ഒന്നിൽ നമ്മൾ സർപ്പ് കലക്കി വെച്ച വെള്ളവുമാണ്. ഈ സർപ്പ് കലക്കി വെച്ച വെള്ളത്തിൽ നമ്മളൊരു ക്ലോത്ത് എടുത്ത് മുക്കിയിട്ട് അത് നേരെ സീറ്റിലേക്ക് തേച്ച് കൊടുക്കുക. എവിടേക്കാണ് കറയുള്ളത്, ചളിയുള്ള ഭാഗങ്ങളൊക്കെ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ചളിയുള്ള എല്ലാ ഭാഗങ്ങളിലും ആവുന്നത് നല്ലത് തന്നെയാണ്, എന്നാലേ കറ പോവുള്ളൂ. പിന്നെ നമ്മൾ ഞാൻ ചെറിയൊരു ബ്രഷുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ നമ്മൾ ബ്രഷ് എടുത്തുകൊണ്ട് ഒന്ന് എല്ലായിടത്തും ഒന്ന് വരുതി കൊടുക്കുക. അപ്പോൾ ചളിയൊക്കെ എന്താ ഉള്ളിലൊക്കെ എന്തെങ്കിലും അടഞ്ഞു കിടക്കുന്നതൊക്കെ ഒക്കെ ഒന്ന് ഇളകി പോരാൻ നല്ലതാണ് നമ്മളിങ്ങനെ ബ്രഷിട്ടൊന്ന് വരുതി കൊടുക്കുന്നത്. കൂടുതൽ റഫുള്ള ബ്രഷ് ഉപയോഗിക്കണ്ട, കാരണം സീറ്റൊക്കെ കംപ്ലൈൻ്റ് ആവും. അപ്പോൾ ഒരു മീഡിയം സോഫ്റ്റ് മതി ബ്രഷിന്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വരുതി കൊടുത്തു. എന്നിട്ട് വീണ്ടും ആ സാബുവിൻ്റെ ഒരു പത ഉണ്ടാവും, അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ആ ക്ലോത്ത് തന്നെ വെള്ളത്തിലൊന്ന് ഒലുമ്പിയിട്ട് ഒന്നുകൂടി ഷീറ്റിൽ നല്ലതുപോലെ ഒന്ന് എല്ലാ സ്ഥലത്തും ഒന്ന് വരുതി കൊടുക്കും. എന്നാൽ പിന്നെ നമ്മൾ നല്ല സാബുവിൻ്റെ ഇതൊക്കെ കഴിയുമ്പോൾ തന്നെ ഈ തുണിമ്മ തന്നെ പിടിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രഷായിട്ടുള്ള വേറെ ഒരു ക്ലോത്തും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് എല്ലാ നമ്മൾ എവിടേക്കാണ് സാബൂൻ തേച്ചിരിക്കണത് അപ്പോൾ അവിടെയൊക്കെ ലാസ്റ്റ് ഫൈ ഫിനിഷിങ് ആയിട്ട് ഇതൊന്നും കൂടെ നമ്മളൊന്ന് തുടച്ചു കൊടുക്കും. അപ്പോൾ നല്ല വൃത്തിയായിട്ട് നമുക്ക് എല്ലാ കച്ചറയും ഒഴിവായി കിട്ടും. ഇപ്പം തന്നെ കണ്ടില്ലേ, നമ്മൾ ആദ്യം കണ്ട പോലെ ഒന്നുമല്ലല്ലോ, എല്ലായിടത്തും നല്ല അത്യാവശ്യം നിറവും വെച്ചിട്ടുണ്ട്. നല്ലൊരു കാണുമ്പോൾ തന്നെ ഒരു പുതിയ സീറ്റിൻ്റെ ലുക്കായില്ലേ. ഇതാണ് അത്രയും നല്ല ഫിനിഷിങ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.